കൂട്ടുകാരെ, നമ്മുടെ കാതോട് കാതോരം ഒരു കിടിലൻ എപ്പിസോഡുകളായിട്ട് വരാൻ പോകുന്നത്. ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനുവിനെ നമ്മുടെ അമ്മായിമ്മ പ്രഭാവതി ഇങ്ങനെ ആ സ്നേഹം കൊണ്ടിങ്ങനെ പൊതിയുക. വേറെ ഒന്നുമല്ല, മുടി ചീകി കൊടുക്കലും മുല്ലപ്പൂ ചൂടിക്കലും അങ്ങനെ നമ്മുടെ മീനുവിനെ വല്ലാതെ അങ്ങ് സ്നേഹിക്കുക നമ്മുടെ പ്രഭാവതി. അപ്പൊ നമ്മുടെ മീനു തന്നെ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ, എന്താ പറയുക, വിശ്വസിക്കാനാകാതെ, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, അമ്മ എന്താ പെട്ടെന്ന് ഇങ്ങനെ മാറിയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നി, നിങ്ങളെയൊക്കെ സ്നേഹിക്കാനേ ഇനി എനിക്ക് കഴിയൂ എന്നൊക്കെ നമ്മുടെ പ്രഭാവതിയും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ കാഞ്ചനയ്ക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. പോകെ പോകെ നമ്മുടെ അമ്മയും മരുമക്കളും ഭയങ്കര സ്നേഹത്തിലാവുന്ന നമ്മുടെ കാഞ്ചനെ കൊട്ടും പിടിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കാഞ്ചനയും നമ്മുടെ മല്ലിക അമ്മായിയും തമ്മിൽ ഇങ്ങനെ ഡിസ്കഷനാണ്, നമ്മുടെ മീനുവിനെ അർജുനെ എങ്ങനെ തെറ്റിക്കാം, അതാണ് അവരുടെ ഇപ്പോഴത്തെ ആ ഒരു ചർച്ച. അപ്പൊ പറയുന്നുണ്ട്, നമ്മുടെ മീനുവിന്റെ ഫോൺ എപ്പോഴും അർജുന്റെ കയ്യിലല്ലേ, അപ്പൊ ഏതെങ്കിലും ചെറുപ്പക്കാരൻ നമ്മുടെ മീനുവിന് തെറ്റായിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് മെസ്സേജ് അയക്കാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാഞ്ചന തന്നെ ഏതൊക്കെയോ ഫോണിൽ നിന്ന് കുറെ ഉമ്മ മെസ്സേജൊക്കെ നമ്മുടെ മീനുവിന്റെ ഫോണിലോട്ട് അയക്കുന്നുണ്ട്. അപ്പൊ മീനുവിന്റെ ഫോൺ നമ്മുടെ അർജുന്റെ കയ്യിലാണ്. അപ്പൊ അർജുൻ ഇതൊക്കെ കണ്ടിങ്ങനെ സംശയിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അർജുന് മനസ്സിലാകുമോ നമ്മുടെ മീനുവിനെ ഇതിന്റെയൊക്കെ പിന്നിൽ വേറെ ആരോ ആണെന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ മീനുവിന്റെയും അർജുന്റെയും ജീവിതത്തിൽ ആ ഒരു സംശയം നിഴലിക്കുമോ, ആ ഒരു സംശയം വളർന്ന് വളർന്ന് അവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ തന്നെ വഷളാക്കുമോ? നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.